ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അരുവിക്കുഴി വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴത്തേക്കുള്ള വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റില്ല. എന്നാൽ അടിപൊളി ലൊക്കേഷനാണ്, നല്ല അടിപൊളി പ്രകൃതി ഭംഗി. ഇപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കമ്പം മുഴുവൻ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്ന്. ഈ ഒരു സൈഡ് മാത്രമല്ല, നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയി നിന്ന് നോക്കിയാലും ഇതുപോലെ അടിപൊളി അടിപൊളി വ്യൂ ആണ്.
നമ്മളിപ്പോൾ കാണുന്നതാണ് kerala ടൂറിസത്തിൻ്റെ അരുവിക്കുഴി എന്ന് പറയുന്ന സ്ഥലം.
ഇത് നമ്മുടെ
അതീവ മനോഹരമായ ഒരു സ്ഥലമാണ് അരുവിക്കുഴി എന്ന് പറയുന്നത്. ചെറിയൊരു വെള്ളം ഒഴുകി വന്ന് തമിഴ്നാട്ടിലേക്ക് പതിക്കുന്ന ഒരു സ്ഥലം നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. അതുമാത്രമല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടി വിവിധ തരം ഫ്രെയിമുകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന സഞ്ചാരികൾക്ക് ഇരുന്ന് സമയം പോകുന്നത് വരെ ഇവിടെ വിശ്രമിക്കാനും അതുപോലെ തന്നെ ദൃശ്യഭംഗികൾ ആസ്വദിക്കാനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഈ വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് ഒഴുകുന്നുണ്ടെങ്കിലും താഴേക്ക് ചാടുന്ന അത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു ഡ്രോൺ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് അതുപയോഗിച്ച് താഴത്തെ വെള്ളച്ചാട്ടം നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നാലും നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിമനോഹരമായ ഒരു ദൃശ്യഭംഗിയുള്ള ഒരു സ്ഥലമാണ് അരുവിക്കുഴി. ഫാമിലിയായിട്ട് വരുന്നവർക്ക് ഇവിടെ സമയം സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അതുമാത്രമല്ല, നമുക്കിവിടെ ഹോട്ടൽ സൗകര്യവും അവൈലബിളാണ്. രണ്ട് സൈഡിലും പ്രകൃതി ഭംഗിയാർന്ന ഒരു സ്ഥലമാണ് ഇവിടം. നമ്മൾ നദിയുടെ അപ്പുറത്തെ സൈഡിലേക്ക് കടന്നിട്ട് അവിടെ നിന്ന് വെള്ളച്ചാട്ടം കാണാൻ കഴിയുമോ എന്ന് ഓർത്താണ് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് ചെന്നത്. നമ്മൾ മറുവശത്ത് നിന്ന് കണ്ട അതേപോലെ തന്നെയാണ് ഈ സൈഡിൽ നിന്നും നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗം കാണാൻ സാധിച്ചില്ല. നമ്മൾ കുറേ ട്രൈ ചെയ്ത് നോക്കി ഞാൻ, പക്ഷേ അത് നമുക്ക് കാണാൻ സാധിച്ചില്ല. പിന്നെ അവിടെ നിന്നും ഞങ്ങൾ തിരിച്ച് തൊട്ടടുത്തൊരു വ്യൂ പോയിൻറ്റ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ എന്ന് പറയുമ്പോഴേക്കും മലകളുടെ ഒരു കേർവാണ്. നല്ല സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ കെർവിലേക്ക് നമ്മുടെ യാത്ര ആരംഭിച്ചു. അതിമനോഹരമായ കെർവാണ്. സാധാരണ വരുന്നവർക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കില്ല. നമ്മൾ അവിടുന്ന് ഓട്ടോക്കാരോടെല്ലാം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് താഴേക്ക് ചെറിയൊരു വഴിയുണ്ട് അങ്ങോട്ട് നടന്നു പോകാൻ വേണ്ടി. അപ്പോൾ നമ്മളത് അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തൊരു സ്ഥലവും കൂടെയാണത്. അപ്പോൾ നമ്മൾ അതും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ച് പോകാമെന്ന് കരുതി.
സുരേഷ് ഗോപിയുടെ ഭാരതീയം എന്ന് പറഞ്ഞ സിനിമ, അതായത് മധുപാല് പിന്നെ വേറെ ആരും സുഹാസിനിയൊക്കെ അഭിനയിച്ച ഒരു സിനിമയുണ്ട്. അതിൻ്റെ കുറേ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ എടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ അധികം ആൾക്കാരൊക്കെ വരവ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ സ്ഥലം അതങ്ങനെ അധികം കാണാത്തത് കൊണ്ടായിരിക്കും ചിലപ്പം. പക്ഷേ അടിപൊളി ദൃശ്യഭംഗിയുള്ള ഒരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുകൊണ്ട് ഒരു ഗുഹ പോലെ തന്നെയാണ് ശരിക്കും പറയുന്നത്. ഇതൊരു പാറയ്ക്ക് അടിവശമാണ്, വലിയൊരു പാറയാണിത് ഇതിൻ്റെ മുകളിലേക്ക് ഇരിക്കുന്നത്. ഇത് മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴേക്കും ഇതിൽ കൂടെ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റിറ്റിറ്റിറ്റ് വീഴുന്ന ഒരു ഭംഗിയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളിത് ഇതുകൊണ്ട് ഒരു വരുവാണെങ്കിൽ നമ്മുടെ പുറകെ ഒരു ഇതുണ്ടോ, ഇതിൻ്റെ അടിവശമെല്ലാം പക്കയാണ്. ഇതുകൊണ്ട് അടിവശം ഇങ്ങനെ ഉണ്ടോ, നമ്മളെ കുനിഞ്ഞ് വേണം ഇതിൻ്റെ അടിയിൽ കൂടെ പോകാൻ വേണ്ടി. ശരിക്കും പറഞ്ഞത് സൈഡിൽ കൂടെ ആണെങ്കിൽ കുനിയേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞല്ലേ, നല്ല മഴ പെയ്യുന്ന സമയത്ത് ഇവിടുന്ന് എല്ലാം വെള്ളം ഇങ്ങനെ ഇറ്റിറ്റിറ്റിറ്റിറ്റി ഇങ്ങനെ വന്ന് വീഴും. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗി തന്നെയാണ്. ഇവിടെ ചില ആൾക്കാരെല്ലാം വന്നിട്ട് തീ കൂട്ടി ഇവിടെ ഇരിക്കാറുണ്ട്. ഇതുകൊണ്ടോ ഇവിടെ ഒരുപാട് kooking സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ഇത് അധികം ആൾക്കാർക്ക് അറിയാവോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അടിപൊളിയാട്ടോ. കാരണം ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കമ്പം വെട്ടാന്ന് തോന്നുന്നു. തമിഴ്നാടിൻ്റെ നല്ല അടിപൊളി, കണ്ട് കാണാത്തത്ര ദൂരം ഇങ്ങനെ നിവർന്ന് കിടക്കുവാണ്. പാടം പോലെ, നെൽപ്പാടം പോലെ മുഴുവനും കൃഷികളും ചെറിയ ചെറിയ ടൗണുകളും ഒക്കെ ആയിട്ട്. നമ്മൾ ക്യാമറയിൽ നിന്ന് കാണുന്നതിനെക്കാട്ടിലും അതിമനോഹരമായ ഒരു ദൃശ്യഭംഗിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മലയുടെ ഇടുക്കുകളിൽ കൂടെ ഒഴുകുന്ന വെള്ളവും അതുപോലെ തന്നെ അതിമനോഹരമായ പാറ ഇടുക്കുകളും ഒക്കെ ആയിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പം പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ അതേ റൂട്ട് തന്നെയാണ്. കുറച്ചുള്ളിലേക്ക് കയറി വരണം. ഇല്ലെങ്കിൽ അവിടെയുള്ള ആരെങ്കിലും ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരും ഇതെങ്ങനെയാണ് ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണാൻ പോകുന്നു.
ആ,
നമ്മളെ വീഡിയോ കൊണ്ട് കുറേ പേരെങ്കിലും വരും.
ഇത് നൈസ് സ്ഥലം.
നൈസ് സ്ഥലമല്ലേ?
അവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാം.
അത് തന്നെ.